നമസ്കാരം. ICC champions ട്രോഫിയിൽ ഇന്ത്യ വിജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ 6 വിക്കറ്റിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ ഇന്ത്യ 228 റൺസിൽ ഒതുക്കുകയായിരുന്നു. മറുപടിക്കിറങ്ങിയ ഇന്ത്യ 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയലക്ഷ്യം മറികടന്നു. എന്നാൽ 46.3 ഓവറിലാണ് ഇന്ത്യ വിജയം കണ്ടത്. ബംഗ്ലാദേശിനെ പോലൊരു ശരാശരി ടീമിനെതിരെ ഇന്ത്യ ജയിച്ചത് പ്രതീക്ഷിച്ച പോലെ ആധിപത്യം കാട്ടിയല്ല എന്ന് നിസ്സംശയം പറയാം. 9 ഓവറിൽ 5 വിക്കറ്റിന് 35 എന്ന നിലയിൽ തകർന്ന ബംഗ്ലാദേശ് 228 എന്ന മാന്യമായ നിലയിലേക്ക് എത്തിയത് ഇന്ത്യയുടെ പിഴവ് തന്നെയാണ്. ഫീൽഡിങ്ങിൽ വലിയ പിഴവ് ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്നു. നായകൻ രോഹിത് ശർമ്മ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ 40 ഓവറിനുള്ളിൽ ജയിക്കേണ്ട മത്സരമായിരുന്നു ഇത്. എന്നാൽ ടോപ്പ് ഓർഡറിൽ വിരാട് കോഹ്ലിയും മധ്യനിരയിൽ ശ്രേയസ് അയ്യരും അക്ഷർ പട്ടേലും നിരാശപ്പെടുത്തി. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ജയിച്ചുവെങ്കിലും പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് ഇന്ത്യയുടെ കരുത്ത് വ്യക്തമാക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശീലകൻ ഗൗതം ഗംഭീറിന് ഇന്ത്യയുടെ വിജയത്തിൽ പൂർണ്ണ സംതൃപ്തി ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ഇറക്കിയ ടീമിൽ നിന്ന് ചില നിർണായക മാറ്റങ്ങൾ പാകിസ്ഥാനെതിരെ വരുത്തിയേക്കും. ഇതെന്തായിരിക്കുമെന്ന് പരിശോധിക്കാം. ഗംഭീറിന്റെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് വരുൺ ചക്രവർത്തി. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ കുൽദീപ് യാദവിനെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കളിപ്പിച്ചപ്പോൾ കാര്യമായ മികവ് കാട്ടാനായിട്ടില്ല. 10 ഓവറിൽ 43 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തതെങ്കിലും വിക്കറ്റ് നേടാൻ സാധിച്ചിട്ടില്ല. ഇത് മധ്യ ഓവറുകളിൽ റൺസ് ഉയർത്താൻ ബംഗ്ലാദേശിനെ സഹായിച്ചു. പാകിസ്ഥാനെതിരെ മധ്യ ഓവറുകളിൽ മികവ് കാട്ടാൻ കുൽദീപിന് സാധിക്കുമോ എന്ന ആശങ്ക ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ കുൽദീപ് യാദവിന് പകരം വരുൺ ചക്രവർത്തിയെ കളിപ്പിക്കാനാണ് സാധ്യത. പാക് താരങ്ങൾക്ക് നേരിട്ട് അധികം പരിചയമില്ലാത്ത സ്പിന്നറാണ് വരുൺ. ദുബായിലെ പിച്ചിൽ സ്പിന്നർമാർക്ക് തിളങ്ങാനാകുമെന്ന് വ്യക്തം. IPL-ലൂടെ ദുബായിൽ മികവ് തെളിയിച്ചവനാണ് വരുൺ. ഈ ഒരു സാഹചര്യത്തിൽ ഗംഭീർ പാകിസ്ഥാനെതിരെ എക്സ് ഫാക്ടറായി വരുൺ ചക്രവർത്തിയെ കൊണ്ടുവരാനാണ് സാധ്യത കൂടുതൽ. KL രാഹുലാണ് വിക്കറ്റ് കീപ്പർ റോളിൽ ബംഗ്ലാദേശിനെതിരെ കളിച്ചത്. വിക്കറ്റിന് പിന്നിൽ ശരാശരി പ്രകടനം നടത്തിയ രാഹുൽ 47 പന്തിൽ പുറത്താകാതെ 41 റൺസുമായി ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ രാഹുലിന്റെ പ്രകടനം സംതൃപ്തി നൽകുന്നതല്ല. 3 മികച്ച ക്യാച്ചുകൾ നേടിയെങ്കിലും ഒരു ക്യാച്ചും ഒരു സ്റ്റെമ്പിങ്ങും നഷ്ടപ്പെടുത്തി. രാഹുൽ സ്റ്റെമ്പിംഗ് നഷ്ടപ്പെടുത്തിയപ്പോൾ വിരാട് കോഹ്ലി ദേഷ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോഴും പിഴവുകൾ ഏറെയുണ്ട്. ബംഗ്ലാദേശിനെതിരെ ഭാഗ്യം വേണ്ടുവോളം തുണച്ചത് കൊണ്ടാണ് 41 റൺസ് നേടാൻ രാഹുലിന് സാധിച്ചത്. രാഹുൽ 9 റൺസിൽ നിൽക്കവേ പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ക്യാച്ച് നഷ്ടപ്പെടുത്തിയതിനാൽ ലൈഫ് ലഭിക്കുകയായിരുന്നു. 2 തവണയാണ് റൺഔട്ടിൽ നിന്ന് രാഹുൽ രക്ഷപ്പെട്ടത്. രാഹുലിന്റെ ആകെയുള്ള പ്രകടനം ശരാശരി മാത്രമാണെന്നിരിക്കെ എക്സ് ഫാക്ടർ താരമായ ഋഷഭിനെ ഇന്ത്യ മധ്യനിരയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല.